ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇഡി കസ്റ്റഡി ഏപ്രിൽ 1 വരെ നീട്ടി. ഡൽഹി റൗസ് അവന്യൂ കോടതി സ്പെഷ്യൽ സിബിഐ ജഡ്ജ് കാവേരി ബവേജയാണ് കസ്റ്റഡി നീട്ടി നൽകിയത്. 7 ദിവസം കൂടി കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു ഇഡിയുടെ ആവശ്യം. എന്നാൽ വാദം കേട്ട കോടതി കസ്റ്റഡി 4 ദിവസത്തേക്ക് മാത്രം നീട്ടി നൽകുകയായിരുന്നു. ഇഡി കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ച സാഹചര്യത്തിലാണ് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ 39 മിനിറ്റോളം വാദം നടന്നു. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് രമേശ് ഗുപ്തയാണ് ഹാജരായത്. അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവും സ്പെഷ്യൽ കോൺസൽ സൊഹേബ് ഹുസൈനും ഇഡിക്ക് വേണ്ടി വീഡിയോ കോൺഫറൻസ് വഴിയും ഹാജരായി. കെജ്രിവാളിന് നേരിട്ട് കാര്യങ്ങൾ പറയാൻ അനുമതി നൽകണമെന്ന അദ്ദേഹത്തിന്റെ അഭിഭാഷകന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. തുടർന്ന് കെജ്രിവാൾ അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾ ഉയർത്തി. വ്യത്യസ്ത ആളുകളുടെ 4 മൊഴികളാണ് തനിക്കെതിരെ ഉള്ളതെന്നും ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ മാത്രം ഈ മൊഴികൾ പര്യാപ്തമല്ലെന്നും കെജ്രിവാൾ കോടതിയിൽ പറഞ്ഞു. 2 വർഷത്തിലേറെയായി തുടരുന്ന കേസാണിത്. ഒരു കോടതിയും താൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നും കെജ്രിവാൾ വ്യക്തമാക്കി. ആം ആദ്മി പാർട്ടിയെ തകർക്കുകയാണ് ഇഡിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. കെജ്രിവാളിന്റെ വാദങ്ങളെ ഇഡി അഭിഭാഷകൻ ശക്തമായി എതിർത്തു. മുഖ്യമന്ത്രി നിയമത്തിന് അതീതനല്ലെന്ന് ഇഡി അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. കെജ്രിവാൾ ഗ്യാലറിക്ക് വേണ്ടി കളിക്കുകയാണെന്നും ഇഡിക്ക് വേണ്ടി ASG കോടതിയിൽ വ്യക്തമാക്കി. മുഖ്യമന്ത്രി ആയതിനാലല്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കെജ്രിവാൾ 100 കോടി ആവശ്യപ്പെട്ടതിന് തെളിവുണ്ടെന്നും ഇഡി വ്യക്തമാക്കി. കെജ്രിവാളിനെ എത്തിക്കുന്നതിനാൽ കോടതിക്ക് പുറത്ത് വൻ സുരക്ഷ ഒരുക്കിയിരുന്നു. കോടതിക്ക് പുറത്ത് കേന്ദ്ര സേനയെയും വിന്യസിച്ചു. ഡൽഹി മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവരും കോടതിയിലെത്തിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളും കോടതിയിൽ ഹാജരായിരുന്നു. കൂടുതൽ വാർത്തകൾക്ക് sirajlive.com കാണുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. നെക്സ്റ്റ്.
waytonikah.com, the exclusive Muslim matrimonial site.